ഇഡ്ഡലിയും ദോശയൊക്കെ സാധാരണ നമ്മൾ ഉള്ളി ചട്നി, നാളികേര ചട്നിയൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കുക അല്ലേ? എന്നും ഒരേ ടേസ്റ്റ് ആകുമ്പോൾ നമുക്ക് മടുക്കുകയും ചെയ്യും. ഇപ്പോൾ ദാ ഇതുപോലൊരു ചട്നി ഉണ്ടാക്കാം കേട്ടോ. ഇത് കപ്പലണ്ടി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കാനും എളുപ്പമാണ്. ഒരു ചീഞ്ചട്ടി ചൂടാക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് കപ്പലണ്ടി, ചുമന്ന മുളകും വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. കപ്പലണ്ടി ഒന്ന് വറുത്ത് പാകമായിട്ട് വരാൻ കുറച്ച് സമയം വേണം കേട്ടോ. അപ്പോൾ അത് ചെറിയ തീയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കരിഞ്ഞു പോകാത്ത രീതിയിൽ അതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കുക. കൂടെ കുറച്ച് പുളിയും കറിവേപ്പിലയും കൂടി ആവാം കേട്ടോ. കപ്പലണ്ടി നന്നായിട്ട് പൊട്ടി വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി വെള്ളം ചേർത്ത് അരച്ചെടുത്താൽ ചട്നിയായി. ഞാനൊരു കപ്പ് കപ്പലണ്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് 4 പേർക്ക് കഴിക്കാനുള്ള ചട്നി ഉണ്ടാവും. മുളക്, വെളുത്തുള്ളി, അതുപോലെ വെള്ളത്തിൻ്റെ അളവ് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇനി നമ്മൾ സാധാരണ വറുത്തിടുന്നത് പോലെ കടുകും മുളകും കറിവേപ്പിലയും കുറച്ച് കായത്തിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് വറുത്തിട്ട് കഴിഞ്ഞാൽ ഗ്രൗണ്ട് ചട്നി റെഡിയായി. അടുത്ത പ്രാവശ്യം ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ കപ്പലണ്ടി കൊണ്ട് ഇതുപോലൊരു ചട്നി ഉണ്ടാക്കി നോക്കാം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.